കോൺഗ്രസിന്റെ ഉറച്ച ഡിവിഷനായിരുന്ന കോഴിക്കോട് കോർപ്പറേഷനിലെ പാറേപ്പടിയിൽ KPCC ജനറൽ സെക്രട്ടറി പി.എം. നിയാസ് പരാജയപ്പെട്ട സംഭവത്തിൽ പാർട്ടി അന്വേഷണം തുടരുന്നു. നേതാക്കളിൽ നിന്നും തെളിവെടുപ്പ് നടത്തിയ രണ്ടംഗ അന്വേഷണ കമ്മീഷൻ 26-ന് റിപ്പോർട്ട് DCC അധ്യക്ഷൻ കെ പ്രവീൺ കുമാറിന് കൈമാറും. പി.എം. നിയാസിനെ തോൽപ്പിക്കാൻ പാർട്ടിക്കകത്തു നിന്നും ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് DCC അധ്യക്ഷൻ കെ പ്രവീൺകുമാർ വ്യക്തമാക്കി. തോൽവിക്ക് പിന്നിൽ എന്തോ നടന്നു എന്നാണ് വിശ്വാസം. CPIM BJP അവിശുദ്ധ കൂട്ടുകെട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തുറന്നു കാണിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
അതിശക്ത ഇന്നലെ തെളിവെടുപ്പ് ആരംഭിച്ചു. ഞാൻ അതിനെക്കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് നല്ലൊരു വിജയം ഈ ജില്ലയിൽ ഉണ്ടായിട്ടും നിയാസ് വക്കീലിൻ്റെ പരാജയം ഞങ്ങളെ സംബന്ധിച്ച് ഒരു ദുഃഖമാണ്. അത് ഗൗരവത്തോടു കൂടിയാണ് DCC മാത്രമല്ല KPCC കാണുന്നത്. അതിൽ എന്തെങ്കിലും സംഘടനാ തലത്തിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ടോ, അതല്ലെങ്കിലും എന്തെങ്കിലും അൺഹോളിക് ബന്ധം ഏതെങ്കിലും പാർട്ടിക്കാർ തമ്മിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് പരിശോധിക്കുന്നത്. അത് ഏതെങ്കിലും പാർട്ടികൾ തമ്മിലുള്ള അവിശുദ്ധ ബന്ധമാണെങ്കിൽ ആ കാര്യം ഞങ്ങൾ പൊതുസമൂഹത്തിനോട് മുമ്പിൽ വെളിപ്പെടുത്തും. പാർട്ടിക്കകത്താണ് വീഴ്ചയെങ്കിൽ അതിശക്തമായ സംഘടനാ നടപടി ആ കാര്യത്തിലുണ്ടാവും. റിപ്പോർട്ട് അന്വേഷണം നടക്കുന്നത് കൊണ്ട് അത്രമാത്രമേ പറയുന്നുള്ളൂ. ഏതായാലും റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ബന്ധപ്പെട്ട നടപടി ഉണ്ടാവും.